ചൂട് ചായക്ക് എന്താ പ്രസക്തിയല്ലേ പറയാം. അതിനു മുമ്പ് എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ സുമേഷാണ് കേട്ടോ. ചീനക്കാരാണ് ചായ കണ്ടുപിടിച്ചതെന്നാണ് ചൊല്ല്. ചീനക്കാരെന്ന് പറയുന്നത് ചൈനക്കാരെയാണ് കേട്ടോ. പണ്ടുള്ള ആളുകൾ അങ്ങനെയല്ലേ പറയാറ്. മുമ്പ് യൂറോപ്യൻ കൺട്രീസിലും ഈ ഉന്മേഷ പാനീയം ഉപയോഗിച്ചതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഏതായാലും വെള്ളം തിളയ്ക്കുന്നതിനിടയിൽ തേയില കാറ്റത്ത് പറന്നു വന്ന് കലത്തിൽ വീണതാണ്. കുറച്ച് ചൂടുള്ള ആ വെള്ളം കുറേ കഴിഞ്ഞതിന് ശേഷം കുടിച്ചപ്പോൾ ഒരു പ്രത്യേക അനുഭൂതി തോന്നി. അങ്ങനെ അവിടെ നിന്നാണ് നമ്മുടെ ഇന്നത്തെ പഞ്ചസാരയും പാലുമൊക്കെ ഒഴിച്ചുള്ള നമ്മുടെ ഉന്മേഷ പാനീയം ചായയുടെ ഉത്ഭവം എന്നൊക്കെ പറയുന്നത്. ഞാൻ ഏതായാലും നിങ്ങളോട് ചായ വിശേഷം പറയാൻ വന്നതല്ല. അതിരാവിലെ ആയതുകൊണ്ട് ഒരു ചായ കുടിച്ച് വ്ളോഗ് തുടങ്ങാം എന്ന് വെച്ചു. ഇന്ന് നിങ്ങളെ കാണിക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞത് രണ്ട് സ്ഥലങ്ങളാണ്. നമ്മൾ മുന്നേ വന്ന് വൈകുന്നേരത്തെ ആ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ മുമ്പുള്ള ദിവസം ഇവിടെ വന്ന് എടുത്ത് രണ്ട് വ്ളോഗായിട്ട് ഇട്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പം നമ്മൾ പോകുന്നത് കാലത്ത് നേരത്തെയാണ്. ഇവിടെ ഇന്ന് അതിരാവിലത്തെ ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. മറ്റെവിടെയുമല്ല, പ്രശസ്ത സാഹിത്യകാരൻ OV വിജയൻ്റെ ഖസാക്കിൻ്റെ ഇതിഹാസം വായിക്കാത്ത മലയാളികൾ ആരും ഉണ്ടാവില്ല. ചിലപ്പോൾ കുറച്ചുപേര് കാണുമല്ലേ. ഏതായാലും ആ ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് ആസ്പദമായിട്ടുള്ള തസ്രാക്ക് എന്ന് പറയുന്ന ആ ഒരു ഗ്രാമത്തിലാണ് നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത്. ഏതായാലും ഖസാക്കിൻ്റെ ഇതിഹാസത്തിന് ആസ്പദമായ ഇന്ന് അദ്ദേഹത്തിൻ്റെ മെമ്മോറിയലൊക്കെ സ്ഥിതി ചെയ്യുന്ന തസ്രാക്ക് എന്ന പാലക്കാടൻ നാടൻ ഗ്രാമത്തിലൂടെ പാലക്കാട്ടിലെ തന്നെ കാടാങ്കോടിനടുത്ത് കിടക്കുന്ന, അതായത് പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ തൊട്ട് പുറകിലുള്ള വൈറൽ പാലത്തിലൂടെ നമുക്കൊന്ന് യാത്ര പോയാലോ, റൈഡ് പോയാലോ. വാ. റോഡിന് ഒരു വശത്ത് പാടങ്ങളും മറുവശത്ത് കനാലും തമ്മിൽ തമ്മിൽ പ്രണയിച്ചു നടക്കുന്നത് പോലെ തോന്നും ഇവിടെ വന്നാൽ. അത്രമേൽ മനോഹരമാണ് ഈ ഒരു ഉഷസ്.
യാത്ര തിരിച്ച് നാം എത്തിച്ചേരുന്നത് നിർമ്മിതിയിൽ മനോഹാരിതമായ ശില്പം പോലെ തോന്നിക്കും വിധം നീണ്ടു നിവർന്നു കിടക്കുന്ന കനാൽ പാലത്തിലോട്ടാണ്. ഒരു സൈഡിൽ വാഹനങ്ങൾക്ക് പോകാൻ റോഡ്, കനാൽ വെള്ളം പോകുന്നത് നടുവിലൂടെ. അങ്ങേ സൈഡിൽ കാൽനട യാത്രക്കാർക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് ആ പാലത്തിനടിയിലൂടെ ഒഴുകുന്ന പുഴയുടെ പാദസരത്തിന്റെ കിലുക്കം കേട്ട് നടക്കാനുള്ള വഴി. അങ്ങനെ ഒരു പാലത്തിനെ മൂന്ന് പാലമാക്കുന്ന ഈ പാലത്തിന്റെ പേരാണ് ബ്രിട്ടീഷ് പാലം. ബ്രിട്ടീഷുകാർ പണിഞ്ഞതല്ലെങ്കിലും ബ്രിട്ടീഷ് മോഡലിൽ പണിഞ്ഞതുകൊണ്ടാണ് ആയിരിക്കാം ഈ ഒരു പാലത്തിന് ഈ പേര് വന്നത്. ഏതായാലും ഞാൻ ഈ വന്ന വഴി വരുവാണെങ്കിൽ നിങ്ങൾക്ക് OV വിജയൻ്റെ മെമ്മോറിയലും തസ്രാക്ക് എന്ന് എഴുതിയ എൻട്രൻസും നേരിൽ കാണാം. വെള്ളം അത്യാവശ്യമുള്ളതുകൊണ്ട് പാലത്തിൻ്റെ അടിഭാഗത്തേക്ക് പോകാത്ത കാരണം അടിവശത്തെ മനോഹരമായിട്ടുള്ള കാഴ്ച ഞാൻ പകർത്തുന്നില്ല. വേനലിൽ വന്നു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അടിവശത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം. അടിവശം വളരെ മനോഹരമായ ആർച്ച് രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വേനലിൽ അവിടെ പോയി ആളുകൾ സായം സന്ധ്യ ചിലവഴിക്കാറുണ്ട്. ഏതായാലും മിണ്ടിയും പറഞ്ഞും നേരം പോയി. ഇവിടെ അടുത്തൊരു ചായക്കടയുണ്ട്. ഒരു ചായ കുടിച്ചളയാൻ ഈ പുഴയിലേക്ക് നോക്കി ഒരു ചായ കുടിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആശിച്ചു പോയി. പക്ഷെ ചായ അടുത്തില്ല. അര കിലോമീറ്റർ ദൂരം നമ്മൾ സഞ്ചരിക്കണം. ഏതായാലും ചായ കുടിയും കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്നും യാത്ര തിരിക്കുകയാണ്. വളരെ മനോഹരമായ palakkad ഇൻ്റെ മറ്റൊരു വർണ്ണപ്പകിട്ടിലേക്ക് വിടർന്ന ചിറകുകളുമായി ഞാനും എൻ്റെ ബൈക്കും യാത്ര പറഞ്ഞിറങ്ങുകയാണ് എല്ലാവരോടും. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാർ ഉടൻ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓൾ എന്നുകൊണ്ട് എനേബിളാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത് കേട്ടോ നിങ്ങളുടെ കൂട്ടുകാരിലോട്ട്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Love you all.